ഇന്ന് ഓഗസ്റ്റ് 16 നമ്മുടെ ശ്രീജേഷ് ഭാരതത്തിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിച്ച ആ നന്മ മരം, നല്ല മനുഷ്യൻ, ഹോക്കിയിലെ നമ്മുടെ കിങ് എന്ന് തന്നെ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. അദ്ദേഹം ഇന്ന് കൊച്ചിയിൽ വന്നിറങ്ങിയപ്പോൾ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നിയ നിമിഷമായിരുന്നു. ഒരുപാട് ആരാധകർ, ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ ഇവിടെ അദ്ദേഹത്തിന് ചുറ്റും കൂടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. വളരെയധികം ജനഘോഷം, അതുപോലെ ജനത്തിരക്ക് അനുഭവപ്പെട്ട ഒരു നിമിഷമായിരുന്നു നമുക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. എയർപോർട്ടിൽ നിന്നും, നെടുമ്പാശ്ശേരി നമ്മുടെ എയർപോർട്ടിൽ നിന്നും ANTONY VARAYADAN നമ്മളോടൊപ്പം ചേരുന്നു.
PR Sreejesh പുറത്തേക്ക് വരുവാണ്.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക്, ആ വലിയ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം.
അവിടെ അവിടെ അവിടെ. Back back back, side side side.
വളരെ സന്തോഷമുണ്ട്.
Side side.
ഓരോ സ്പോർട്സ് താരം എന്താ പറയുക, അവസാന ടൂർണമെന്റ് കളിക്കാൻ പോകുന്നു. ടൂർണമെന്റ് നന്നായി കളിച്ചു.
Second second second, side side side.
Olympics പോലൊരു വേദിയിൽ ഒരു മെഡൽ നേടി തിരിച്ചു വരുന്നു.
ആ ഫോണൊന്ന് മാറ്റണേ
എന്താ പറയുന്നത്, ഇതുപോലെ ഊഷ്മളമായിട്ടുള്ള സ്വീകരണം ഇതിൽ കൂടുതൽ എന്താ പറയുക, ഒരു സ്പോർട്സ് താരം എന്നുള്ള നിലയിൽ ഒന്നും ആഗ്രഹിക്കാനില്ല.
ഭയ, ഫോണൊന്ന് മാറ്റ,
സത്യം പറയാം, വളരെയധികം സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
ഫോണൊന്ന് മാറ്റി.
ഇത് ഈ ചെറുപ്പക്കാർക്കുള്ള അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കുള്ള ഇൻസ്പിറേഷനാണ്. കാരണം നാളത്തെ തലമുറ സ്പോർട്സ് എന്തിനെടുക്കണമെന്ന് തോന്നുമ്പോൾ ഇതുപോലുള്ള ആദരവുകളാണ് ഓർമ്മ വരുന്നത്. അതൊക്കെ കൊച്ചു ചേച്ചിനെ കാണുന്നത് വളരെ വലിയ ഇതാണ് അല്ലേ? കുട്ടികൾ വരുന്നു, മെഡൽ വാങ്ങുന്നു, കഴുത്ത് നിറച്ച മെഡലും അതിനേക്കാളും കൂടുതൽ പൂക്കളുമായിട്ടാണ് കൊച്ചു ചേച്ചിയെല്ലാം വന്നത്.
മുന്നിൽ കൊണ്ടുപോയിക്കാതെ.
അതാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്. ഒളിമ്പിക്സിൽ പോകണം, ഒളിമ്പിക്സിൽ ജയിക്കണം, ഏഷ്യൻ ഗെയിംസിൽ പോകണം, ഏഷ്യൻ ഗെയിംസിൽ മെഡൽ വാങ്ങണം. ആ സ്വപ്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനോഹാരിത കൂടുന്നത് ഇതുപോലുള്ള സ്വീകരണങ്ങൾ കിട്ടുമ്പോഴാണ്.
സൈൻ സൈൻ സൈൻ.
നമ്മൾ അധ്വാനിച്ച് നമ്മൾ കാരണം ഒരു പ്ലെയറായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഒരു കോച്ചായി കഴിയുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു പ്ലെയറിൽ നിന്ന് ഒരു കോച്ചിലേക്കുള്ളൊരു മാറ്റം അത് അനിവാര്യമാണ്. 3 കുറച്ചായിട്ടും മെന്റലി പ്രിപ്പറേഷൻ വേണം. ഈ അടുത്തൊരു 3 മാസം അല്ലെങ്കിൽ 2 മാസവും അതിനു വേണ്ടിയിട്ടായിരിക്കും ചിലവാക്കുന്നത്. അയ്യോ, അതിനേക്കാളും വലിയൊരു ആദരവ് കിട്ടാറുണ്ടോ? കാരണം ഞാൻ കേട്ടു പറഞ്ഞതെല്ലാം ക്രിക്കറ്റിലെ ദൈവം എന്നുള്ളൊരു വാക്ക്, സച്ചിൻ എന്നുള്ളൊരു വാക്ക് കേട്ടിട്ടാണ്.
Sahin Sahin
അപ്പം ആ ഒരു പദവിയിൽ അല്ലെങ്കിൽ അതുപോലെ ഒരു രീതിയിലേക്ക് ഹോക്കിയിലെ അല്ലെങ്കിൽ ഹോക്കി ഇന്ത്യ എന്നെ ഉയർത്തുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നം മാത്രമാണ്. അത് ഇനിയും മനസ്സിലായി അല്ലെങ്കിൽ മനസ്സിലാക്കി തന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ചേട്ടാ ചില്ല് പൊക്കല്ലേ.
19 വർഷമാണ് ക്രിക്കറ്റുകാരനായി മാറുന്നത്. ഇപ്പോൾ അറിയാലോ, ശ്രീജേഷ് ഇനി ഒരു കോച്ചായിട്ട് പോകാൻ എന്തായിരിക്കും ഒരു മുൻഗണന കൊടുക്കുന്നത്? എന്തിനായിരിക്കും?
ശരി, 19 വർഷം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ കണക്ക് കൂട്ടില്ല. ഇന്ന് എങ്ങനെ കഴിച്ചു കൂട്ടാം അല്ലെങ്കിൽ നാളെ എങ്ങനെ ജയിക്കാമെന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പം ഉറപ്പായിട്ടും വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യം പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 365 ദിവസവും കളിക്കുന്ന ഗെയിം ഒന്നാണ്. നമ്മൾ ഏത് ടൂർണമെന്റ് പോകുമ്പോഴും കളിക്കുന്ന സെയിം ഹോക്കിയാണ്. പക്ഷേ ഒളിമ്പിക്സോ വേൾഡ് കപ്പോ ഏഷ്യൻ ഗെയിംസോ വരുമ്പോൾ മാത്രം അതിൽ കൂടുതൽ പ്രഷർ വരുന്നുണ്ട്. ആ പ്രഷർ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് നമ്മുടെ പല കുട്ടികൾക്കും അറിഞ്ഞില്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഒത്തിരി മേഖലയിലേക്ക് പോകുമ്പോൾ നമ്മൾ പരാജയപ്പെടാനുള്ള ഒരു കാരണം. അപ്പോൾ ഉറപ്പായിട്ടും അവർക്ക് ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട കാര്യം അതാണ്. പിന്നെ രണ്ടാമതാണ് ബേസിക്സ്. നമ്മൾ ബേസിക്സ് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് മാച്ച് ജയിക്കാം. ഇതാണല്ലോ ജനറേഷന്, കാരണം യങ് ജനറേഷനെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു കാര്യങ്ങൾ. ഒരു ഹോക്കി പ്ലെയറിന് ഇതുപോലെ ആദരവ് കിട്ടുക എന്നുള്ളത് അതാണ് മറ്റുള്ളവരെ ഹോക്കി എടുക്കാനും അല്ലെങ്കിൽ ഹോക്കിയിലേക്ക് കൊണ്ടുവരിക്കാനും സഹായിക്കുന്ന ഒരു ഘടകം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇന്നത്തെ കാലഘട്ടം മൊത്തം സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ എന്റെ കൊച്ചിരിക്കുന്നു, എടാ വാ.
അമ്മ എങ്ങനെ പോണേ ഇപ്പൊ അങ്ങോട്ടേക്ക്?
ഓ ഓ ഓ ശ്രീജേഷ്, ശ്രീജേഷ്, അണ്ണാ, ആ
ശ്രീജേഷ് ഒന്ന് കൈവീശിക്ക. ശ്രീജേഷ് ഒന്ന് കൈവീശി.
അണ്ണാ അണ്ണാ.
ഒന്ന് അടുത്തേന്നെ, ഒന്ന് അടുത്തേന്നെ. ഒന്ന് ഇങ്ങോട്ട് കയറിയില്ല. ശ്രീജേഷ് കാണല്ല. ഒന്ന് കൈവീശാ മതി. ബാക്ക്ഗ്രൗണ്ടിൽ ആളുണ്ട്. ശ്രീജേഷ് ഇവിടെ ഇവിടെ.
ശ്രീജേഷേട്ടനെ കണ്ടായിരുന്നോ? നല്ലോണം കാണാൻ പറ്റിയോ? ആൾക്ക് ഷേക്കാന്റെ കൊടുത്തോ? ടാറ്റ കൊടുത്തോ? ടാറ്റ കൊടുത്താ? ആള് കണ്ട? ടാറ്റ കൊടുത്ത ആള് കണ്ടാ? നിങ്ങൾ എവിടുന്നാ പറഞ്ഞേ? കൂനമാവ്, കൂനമാവ്. നിങ്ങൾക്ക് ഹോക്കി ഭയങ്കര ഇഷ്ടമാണോ? എല്ലാവർക്കും ഇഷ്ടമാണോ? നിങ്ങൾ ഹോക്കി കളിക്കാറുണ്ടോ? ശ്രീജേഷേട്ടനെ നേരിട്ട് കാണാൻ പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ? നമുക്ക് റെഡിയാക്കാം കേട്ടോ.